ഹായ് ഹലോ, mazha thorum munpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അലീനയ്ക്ക് ആരുമില്ല, താൻ ഒറ്റപ്പെട്ടാണ് ജീവിക്കുന്നത്, താനൊരു അനാഥയാണ് എന്നൊക്കെ അലീന വിചാരിച്ചിരുന്നു. പക്ഷേ രേവതിക്കുട്ടിയെ കാണാനായിട്ട് രേവതിക്കുട്ടിയെ കാണാനായിട്ട് എറണാകുളത്തേക്ക് പോയതിനു ശേഷമാണ് അലീനയ്ക്ക് മനസ്സിലായത് തനിക്ക് ഞാൻ ഒറ്റയ്ക്കല്ല, അവിടെ തനിക്കൊരു മമ്മിയുണ്ട്, തനിക്കൊരു പപ്പയുണ്ട്. ഗ്രേസമ്മയും മാമച്ചനും അത്രത്തോളം സ്വന്തം മകളെ പോലെ തന്നെയാണ് അലീനയെ വരവേറ്റത്. അവളെ അത്രത്തോളം സ്നേഹിക്കുകയും ചെയ്തു. അതുമാത്രമല്ല എന്തിനേയും ഏതിനും തനിക്ക് കൂട്ടായിട്ട് മനുചേട്ടനുമുണ്ട് എന്ന് അലീനയ്ക്ക് ഉറപ്പായി. കാരണം മനു പറഞ്ഞിട്ടുണ്ടായിരുന്നു അലീന ഒറ്റയ്ക്കല്ല, താനും അലീനയ്ക്കൊപ്പം കൂട്ടായിട്ട് കാണുമെന്ന്. അങ്ങനെ അലീന ഭയങ്കര സന്തോഷത്തിലാണ്. എന്നാൽ അലീന തിരികെ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അലീനയെ തകർക്കാനായിട്ടും ആ വീട്ടിൽ നിന്നും പുറത്താക്കാനായിട്ടും അലീന നാണം കെട്ട് നിൽക്കുന്നത് കാണാനായിട്ടും കാത്തിരിക്കുകയാണ് രോഹിത്തും ഹരിയും. അതിനു വേണ്ടിയിട്ട് പല തന്ത്രങ്ങളും അവര് മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴും പല പ്രശ്നങ്ങൾ അലീന ചെന്ന് ചാടുമ്പോഴും ആ ഒരു പ്രശ്നങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കാനായിട്ട് വൈജയന്തി ശ്രമിക്കുമ്പോഴും സ്വന്തം മകളെയാണ് താനിങ്ങനെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ള കാര്യം ഇപ്പോഴും വൈജയന്തി ഓർക്കുന്നില്ല. ഭയങ്കര വേദനയോടുകൂടി തന്നെയാണ് അലീന ഉള്ളത്. അലീന എല്ലാവരോടും യാത്ര പറഞ്ഞ് പോകുന്നതിന് മുന്നേ തന്നെ അവിടെ ഗ്രേസമ്മയും എല്ലാവരെയും കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, തനിക്ക് തൻ്റെ സ്വന്തം വീട്ടിൽ വന്ന് പോയൊരു സമാധാനവും സംതൃപ്തിയുമാണ്, തനിക്ക് ആരൊക്കെയോ ഉണ്ടെന്നുള്ള ഒരു ഫീലാണ്, ഞാൻ ഒറ്റയ്ക്കല്ല, എപ്പോഴും എനിക്ക് കൂട്ടായിട്ട് എല്ലാവരും കാണും എന്ന് അലീന ഇങ്ങനെ ഗ്രേസമ്മയെ കെട്ടിപ്പിടിച്ചിട്ട് സന്തോഷത്തോടു കൂടി പറയുന്നുണ്ട്. അങ്ങനെ രേവതിക്കുട്ടിയും അലീനയെ യാത്രയാക്കി. ഗ്രേസമ്മയ്ക്ക് ഗ്രേസി ആൻറ്റിക്ക് അവിടെ ചിന്നുമോളെ ദത്തെടുക്കണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ ആ സന്തോഷത്തോടു കൂടി തന്നെയാണ് അലീന തിരികെ കടപ്പാട്ടൂരേക്ക് എത്തിയത്. എന്നാൽ അലീനയെ ഒരു പാഠം പഠിപ്പിക്കാനായിട്ട് അന്ന് രാത്രി എത്തുമെന്ന് പറഞ്ഞിട്ട് അതുവരെയും എത്താതെ പിറ്റേ ദിവസം എത്തിയത് കൊണ്ട് തന്നെ അലീനയെ ഒരു പാഠം പഠിപ്പിക്കാനായിട്ട് വൈജയന്തി തീരുമാനിച്ചു. അതിനു വേണ്ടിയിട്ട് ആ ഒരു കതകെല്ലാം പൂട്ടിയിട്ടിട്ട് വൈജയന്തി പോയി. അലീന വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ വീടിനകത്തേക്ക് കയറാൻ പറ്റാത്ത വിധത്തിൽ അലീനെ പുറത്താക്കി ആ ഒരു കതകെല്ലാം കുറ്റിയിട്ടിട്ടാണ് വൈജയന്തി പോയത്. അലീന തിരികെ കടപ്പാട്ടൂർ എത്തിയപ്പോ ഗേറ്റൊക്കെ തുറന്നു വന്നപ്പോ കതകെല്ലാം പൂട്ടിയിട്ടിരിക്കുകയാണ്. അവിടെ ആരും ഇല്ലേ എന്ന് അലീനയ്ക്ക് തോന്നി. പക്ഷെ മുത്തശ്ശി കാണും ഉറപ്പാണ്. അതിനുശേഷമാണ് തനിക്ക് പണി കിട്ടിയതാണ് എന്ന് അലീന മനസ്സിലാക്കിയത്. എന്നാൽ ഇതറിഞ്ഞതിന് ശേഷം അലീന ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കി ബാലചന്ദ്രൻ അലീനെ പുറത്തു കൊണ്ടുപോവുകയും അലീനയ്ക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. എപ്പോഴും ബാലചന്ദ്രൻ തന്റെ മക്കളിൽ ഒരാളെ പോലെ തന്നെയാണ്, തന്റെ മകളെ പോലെ തന്നെയാണ് അലീനയും കാണുന്നത്. അപ്പൊ അലീനയ്ക്ക് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ബാലചന്ദ്രൻ അലീനെ പറഞ്ഞു വിട്ടു. എന്നിട്ട് വീടിനകത്തേക്ക് കയറ്റുകയും ചെയ്തു. പക്ഷെ ഇതെല്ലാം വൈജയന്തി അറിഞ്ഞു. വൈജയന്തിയുടെ ഒരു പരിചയക്കാര് ഇതേപോലെ ബാലചന്ദ്രനൊപ്പം തന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് വന്ന കാര്യം, അലീന വന്ന കാര്യം വൈജയന്തിയെ വിളിച്ചു പറഞ്ഞു. വൈജയന്തി ദേഷ്യത്തോടു കൂടി ബാലചന്ദ്രനെ വിളിച്ചിട്ട് ഇന്ന് ഇതേപോലെ ഹോട്ടലിൽ പോയിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അതേ പോയിട്ടുണ്ടായിരുന്നു, എന്തിനാ? അത് ഭക്ഷണം കഴിക്കാൻ. ആരാ കൂടെ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞപ്പോ അലീന കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ അലീനയും കൊണ്ട് അവളെയും കൊണ്ട് എന്തിനാണ് നിങ്ങൾ പുറത്തു പോയത്, അവൾക്ക് അതിന്റെ എന്ത് യോഗ്യതയാണുള്ളത് എന്നുള്ള രീതിയിലാണ് വൈജയന്തി സംസാരിച്ചത്. എപ്പോഴും ഒരു പൈസയുടെ ഹുങ്ക് ഉള്ളതുപോലെ എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. കാരണം അത്രത്തോളം ദേഷ്യവും വാശിയുമാണ് വൈജയന്തിക്ക്. തനിക്ക് കിട്ടാത്തതൊന്നും മറ്റുള്ളവർക്കും കിട്ടാൻ പാടില്ല എന്നുള്ള ഒരു വാശിയാണ് വൈജയന്തിക്ക് എപ്പോഴും. അങ്ങനെ വൈജയന്തി ഭയങ്കര ദേഷ്യത്തോടു കൂടിയാണ് ബാലചന്ദ്രനോട് സംസാരിച്ചത്. എന്നാൽ ഇത്രയും നാള് അലീന ഇല്ലാത്തതിന്റെ ആ ഒരു വിഷമം എന്താണ്, അല്ലെങ്കിൽ കഷ്ടപ്പാട് എന്താണ് എന്ന് വൈജയന്തി കൃത്യമായിട്ട് മനസ്സിലാക്കിയ ദിവസങ്ങൾ കൂടിയാണിത്. എന്തായാലും അലീന വന്നതുകൊണ്ട് തന്നെ അലീനയ്ക്ക് കട്ട സപ്പോർട്ടായിട്ട് ബാലചന്ദ്രൻ കൂടെ ഉണ്ടാകും. പക്ഷേ ഹരിയും രോഹിത്തും വലിയൊരു ചതിക്കുഴിയിൽ അലീനയെ പെടുത്താനായിട്ട് പോകുന്ന കാര്യം അലീന ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. ആ കെണിയിൽ പെട്ടുകഴിഞ്ഞാൽ ഇനി എങ്ങനെ അലീന രക്ഷപ്പെടും? ഇനി വീണ്ടും അലീനയ്ക്ക് രക്ഷകനായിട്ട് മനു എത്തുമോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ.